കഴിഞ്ഞ ദിവസമാണ് എൻ്റെ മുറിയുടെ പുറത്തുള്ള ചുമരിൽ ഒരു അരയാലിൻ്റെ ചെടി വളരുന്നത് കണ്ടത്. പിന്നെ ഒന്നും നോക്കിയില്ല, കയറി നോക്കാൻ തന്നെ തീരുമാനിച്ചു. ട്യൂപ്പിനെ വെച്ച് ചെയ്യേണ്ട റിസ്കി ഷോട്ടാണെങ്കിലും ആ റിസ്ക് അങ്ങ് ഏറ്റെടുക്കാം എന്ന് കരുതി. ഇതിന് തൊട്ടടുത്തുള്ള പേരമരത്തിൽ വന്ന ഏതോ കിളി ഇതിന്റെ വിത്ത് തിന്ന് കാഷ്ടിച്ച് ചുമരിലെ വിടവിൽ മുളച്ചതാണ് ഈ കുഞ്ഞു ചെടി. ഫൈക്കസ് റിലീജിയോസ എന്ന ശാസ്ത്രനാമമുള്ള ആൽമരം ഒരു ഹെമിപൈഫൈറ്റ് ആണ്. അതായത് ഏതെങ്കിലും മരത്തിലോ ചുമരിലോ മുളച്ച് പിന്നീട് വേര് താഴേക്ക് ഇറക്കുന്ന സ്വഭാവമുള്ള ചെടി. നമ്മുടെ നാട്ടിലെ ബിൽഡിങ്ങുകളിൽ ഇത് കോമൺ ആയി കാണാവുന്നതാണ്. ഇതിലെന്താണ് അത്ഭുതം എന്നായിരിക്കും. അത്ഭുതമുണ്ട്. വെസ്റ്റേൺ ഗട്ട്സിന്റെ താഴ്വാരത്ത് ജീവിക്കുന്ന ഞങ്ങളുടെ വീടിന്റെ അടുത്ത് ഒരൊറ്റ ആൽമരം പോലുമില്ല. വീട്ടിൽ സ്ഥിരമായി വരുന്ന കോഴിവേഴാമ്പലോ തൊപ്പിക്കാരൻ ബുൾബുളോ അല്ലെങ്കിൽ ചിന്നക്കുട്ടൂറൂനോ ആണ് ഇതിന്റെ ഉത്തരവാദി എന്നുറപ്പാണ്. ഇതൊക്കെ ഞാൻ വീട്ടിന്റെ പരിസരങ്ങളിൽ നിന്ന് പലപ്പോഴായി എടുത്ത ചിത്രങ്ങളാണ്. അങ്ങനെ ഈ കുഞ്ഞു ചെടിയുടെ സൃഷ്ടാവായ ആ വലിയ മരത്തെ തേടി പോകാൻ ഞങ്ങൾ തീരുമാനിച്ചു. അങ്ങനെ 2-3 ദിവസം അന്വേഷിച്ച് വീട്ടിൽ നിന്ന് 3-4 കിലോമീറ്റർ ദൂരത്തിലുള്ള ഒരു ആൽമരം ഞങ്ങൾ കണ്ടുപിടിച്ചു. ഇത് തന്നെയാണെന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റില്ലെങ്കിലും ഏറ്റവും അടുത്തുള്ളതുകൊണ്ട് ഇത് തന്നെയാവാനാണ് സാധ്യത. ഇനി നമ്മുടെ ചെടിയുടെ കാര്യം പറയാം. ഇതിങ്ങനെ വെച്ചാൽ എൻ്റെ അത്ര വയസ്സുള്ള എൻ്റെ വീടിന് ദോഷമാണെന്നുള്ളത് കൊണ്ട് പറിച്ചു കളയാൻ തന്നെ ഞങ്ങൾ തീരുമാനിച്ചു. പക്ഷേ പ്രകൃതിയിൽ നിന്ന് കിട്ടിയ സമ്മാനമായതുകൊണ്ട് വെറുതെ നശിപ്പിക്കാൻ മനസ്സ് വന്നില്ല. അതുകൊണ്ട് ഈ കുഞ്ഞു ചെടിയെ ബോൺസായി ആക്കി വളർത്താൻ ഞങ്ങൾ തീരുമാനിച്ചു. ജീവിതത്തിൽ ഇതുവരെ ബോൺസായി ചെയ്തിട്ടില്ലെങ്കിലും എപ്പോഴെങ്കിലും ചെയ്യണമെന്നത് വലിയൊരാഗ്രഹമായിരുന്നു. തൽക്കാലത്തേക്ക് ഇതിന്റെ ജീവൻ രക്ഷിക്കാൻ ഞങ്ങളൊരു ചെടിച്ചട്ടിയിൽ നട്ടിട്ടുണ്ട്. ഇനി ഇതിനെ മനോഹരമായ ഒരു ബോൺസായി ആക്കുന്നതിന്റെ അപ്ഡേറ്റ്സ് നമുക്ക് വഴിയെ മറ്റൊരു വീഡിയോയിൽ സംസാരിക്കാം.